Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വർഷയാണെങ്കിൽ ചന്ദ്രയ്ക്ക് നല്ലൊരു മറുപടി കൊടുക്കുകയാണ് കേട്ടോ. വർഷ ചന്ദ്രയെ ഒരുപാട് കളിയാക്കുന്നൊക്കെയുണ്ട്. ചന്ദ്രയ്ക്കൊരു ചെറിയ പണിയും വർഷ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴും അതിൻ്റെ എല്ലാം കുറ്റവും രേവതിയുടെ മേലിലാണ് ചന്ദ്ര വയ്ക്കുന്നത്. രേവതിയെ നാശം പിടിച്ചവള്, ഇവള് കാരണമാണ് ഇതൊക്കെ സംഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നിൽക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, എന്തിനാ ആൻറ്റി രേവതി അടുത്തി ചീത്ത പറയുന്നത്? രേവതി ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെ പറയുന്നത്? ഞാനല്ലേ ഇതെല്ലാം ചെയ്തത്, അല്ലാതെ രേവതി ചേച്ചിക്ക് ഇത് പങ്കൊന്നുമില്ല. എന്നിട്ട് നിങ്ങളിങ്ങനെ വെറുതെ എല്ലാ കാര്യത്തിനും രേവതി ചേച്ചിയെ ചീത്ത പറയരുതെന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി ഡയലോഗൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം വർഷയുടെ അമ്മ മഹിമയുണ്ടല്ലോ, മഹിമ ഇതിൻ്റെ അകത്ത് ചെറുതായിട്ടൊന്ന് കളിക്കുകയും രേവതി ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ, ലൈക്കൊക്കെ തീരെ കുറവാണ്. അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഒരു ദിവസം സച്ചിയും അതുപോലെ തന്നെ ശ്രീകാന്തും വരാൻ വൈകുകയാണ്. ശ്രീകാന്ത് അന്നത്തെ ദിവസം വരാൻ വൈകുമെന്ന് പറയുകയാണ് കേട്ടോ, രാത്രിയിൽ കുറേ എക്സ്ട്രാ വർക്കുള്ളത് കാരണം. അതുപോലെ സച്ചിയാണെങ്കിൽ ഓരോ ഓട്ടത്തിന് പോയിരിക്കുന്നത് കാരണം അന്നത്തെ ദിവസം വരികയില്ല. അങ്ങനെയുള്ളപ്പം ആകെ ബോറടിച്ചിരിക്കുകയാണ് കേട്ടോ രേവതിയും വർഷയും കൂടെ. അപ്പോൾ രേവതി കുക്ക് ചെയ്യുന്നിടത്ത് ചെന്നിട്ട് വർഷ പറയുന്നുണ്ട്, ദേ ഇന്ന് ശ്രീകാന്ത് ലേറ്റായിട്ടേ വരുള്ളൂ, നോക്കിക്കോ ഞാനിന്ന് വാതിൽ തുറക്കില്ല, അവൻ നേരത്തെ വന്നിട്ട് ഇന്ന് പുറത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞതാ, എന്നിട്ടിപ്പോൾ അവൻ പറ്റിക്കുകയാണെന്ന് പറയുക. അപ്പോൾ രേവതി പറയാണ്, ആ അവന് വർക്കുള്ളതുകൊണ്ടല്ലേ, സച്ചിയേട്ടനും ഇന്ന് വരില്ല, സച്ചിയേട്ടന് ഒരു ഓട്ടം ഉള്ളതുകൊണ്ട് നാളെ വരുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതിയോട് വർഷ പറയാ, ആഹാ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കൂടെ ഇന്ന് കൂടാലോ, നമുക്ക് രണ്ടുപേർക്കൂടി ഇന്ന് ഒരു സിനിമ കണ്ടാലോ എന്ന് ചോദിക്കുക. രേവതി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വർഷേ, എനിക്കതിനൊന്നും നേരെയില്ല, എനിക്ക് നാളെ രാവിലെ എണീറ്റിട്ട് മാല കെട്ടാനൊക്കെ ഉള്ളതാ, അതുകൊണ്ട് എനിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് പറയാം. അപ്പോൾ വർഷ പറയാം, അയ്യോ രേവതി ചേച്ചി അങ്ങനെ പറയാതെ, നമുക്കൊരു പ്രേതപ്പടമുണ്ട് എൻ്റെ ലാപ്ടോപ്പിൽ കിടക്കുന്നുണ്ട്, അതൊന്ന് കണ്ടാലോ ചേച്ചി, രാത്രിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം നമുക്ക് രണ്ടുപേർ കൂടി ഇരുന്നിട്ട് കാണാം, ടൈം പാസും ഉണ്ട്, ശ്രീകാന്ത് വരുന്നവരെ ഉറങ്ങാതിരിക്കാനും പറ്റും. അപ്പോൾ രേവതി പറയാം, അയ്യോ പ്രേതപ്പടമൊന്നും കാണാൻ ഞാനില്ല കേട്ടോ, എനിക്ക് പ്രേതപ്പടം കാണുന്നതേ പേടിയാ, അതൊക്കെ കണ്ട് ഇനി പേടിച്ച് അലറി വിളിച്ച് വേണ്ട വർഷേ. വർഷ പറയും, ഓ രേവതി ചേച്ചിക്ക് പ്രേതപ്പടം പേടിയാ, അത്രയ്ക്ക് പേടിയാണോ? അങ്ങനൊന്നും പറയാതെ രേവതി ചേച്ചി, ഞാനല്ലേ വിളിക്കുന്നേ, എൻ്റെ കൂടെ വാ, ഞാനും കൂടെ ഇല്ലേ, ഇങ്ങനെയൊക്കെ പേടിച്ചാ എങ്ങനെയാ? അപ്പോൾ രേവതി പറയാ, പേടിച്ചിട്ടൊന്നും അല്ല വർഷേ, എനിക്ക് പടം കാണണമെന്നില്ല. അപ്പോൾ വർഷ പറയാം, ഇല്ല ഇല്ല രേവതി ചേച്ചിയും വരും, നമ്മൾ രണ്ടുപേരോട് ഇന്ന് രാത്രി ഇരുന്നൊരു പ്രേതപ്പടം കാണുമെന്ന് പറയാം.
എന്നിട്ട് വിളിച്ചിട്ട് പോയി പ്രേതപ്പടം വച്ച് കാണുകയാണ് ഇവർ രണ്ടും കൂടി ഇരുന്നേ. എല്ലാവരും കിടക്കുക. അപ്പോൾ ഈ പ്രേതപ്പടം കാണുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് കാണുമ്പോൾ രേവതിക്കാണെങ്കിൽ പേടിയാവുക. ലൈറ്റെല്ലാം കെടുത്തിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ രേവതി അയ്യോ ദേ എൻ്റെ ദൈവമേ എനിക്ക് പേടിയാവുന്നേന്നൊക്കെ പറഞ്ഞ് കാറുക. അപ്പോൾ വർഷ പറയുക, എൻ്റെ പൊന്നു രേവതി ചേച്ചി ഇങ്ങനെ പേടിക്കാതെ ഒന്നുമില്ല. അപ്പോൾ ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് ഇറങ്ങി വരിക നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുക, അതെ എന്താ ഇവിടെ എന്താ ഈ കാർച്ചയും കൂച്ചയും ബഹളമൊക്കെ കേൾക്കുന്നത്? നിങ്ങളീ പാതിരാത്രിക്ക് എന്തെടുക്കുക രണ്ടുപേരും കൂടെ? അപ്പോഴേക്കും വർഷ പറയുക, അതെ ഞങ്ങളൊരു സിനിമ കാണുമായിരുന്നു, ഒരു പ്രേത സിനിമ. ദേ അത് കണ്ടിട്ട് രേവതി ചേച്ചിക്ക് നന്നായിട്ട് പേടിയായി. പേടിയായതുകൊണ്ടാണ് രേവതി ചേച്ചി ഇങ്ങനെ കരഞ്ഞു കൂവിയത്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്ര പറയാ, പ്രേതപ്പടം കാണാൻ പറ്റിയ സാധനം, ഇവളെ പ്രേതപ്പടം പോയിട്ട് ഒരു സിനിമ പോലും കാണിക്കാൻ കൊള്ളില്ല. കാറുന്നു കൂവുന്നു, നാണമില്ലാത്തവള്. സിനിമ കണ്ടിട്ട് കൂടെ ഇവക്ക് ഇത്ര പേടിയാണോ? എൻ്റെ പൊന്നു വർഷേ നിനക്കൊരു പണിയില്ലേ? ഇവളെ ഈ സിനിമയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ വർഷ പറയാ, അതിനെന്താ, ഞങ്ങൾ രണ്ടുകൂടി ഈ സിനിമ മുഴുവൻ കണ്ടിട്ടേ കിടക്കുന്നുള്ളൂ. അപ്പൊ ചന്ദ്ര പറയാ, പിന്നെ ഇനി പ്രേതവും ഭൂതവും കാണാത്ത ദേ ഇവളെ പോലെയുള്ള കുട്ടി പിശാചുക്കളൊക്കെ ഇവിടെ ഉള്ളപ്പോഴേ ഇനി വേറൊരു പ്രേതത്തിന്റെ കാര്യമുണ്ടോ? ഒരു തനി പ്രേതം തന്നെയല്ലേ ഇവള്, യക്ഷി എന്നൊക്കെ പറയാ. അപ്പൊ വർഷ പറയുന്നുണ്ട്, അതെന്താ ആന്റി അങ്ങനെ പറയുന്നേ? രേവതി ചേച്ചി അങ്ങനെ പ്രേതെന്നും വർഷ യക്ഷിന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല. രേവതി ചേച്ചി അങ്ങനെ മാത്രം എന്താ ചെയ്തത്? ആ ആന്റിക്ക് പേടിയുണ്ടോ പടം കാണാൻ? പടം കാണാൻ വരുന്നോ ആന്റി എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര പറയാ, പോ പെണ്ണേ, എനിക്ക് സിനിമയൊന്നും കാണുന്നൊന്നും വേണ്ട, ഞാൻ ഒരുപാട് പ്രേത സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതാ, എനിക്കിതൊന്നും കാണുന്നതിനോട് ഒരു താല്പര്യവുമില്ല. അപ്പോൾ വർഷ ചോദിക്കുക, അതാണോ ആന്റിക്ക് എന്തെങ്കിലും പേടിയുള്ളത് കൊണ്ടാണോ? അപ്പൊ പറയാ, എനിക്കൊരു പേടിയില്ല, ഞാനിതൊന്നും കാണാനും നിൽക്കുന്നില്ല, നിങ്ങളിരുന്ന് കാണ് എന്ന് പറഞ്ഞ് പോവുക ചന്ദ്ര. പോകുമ്പോഴും ചന്ദ്രയുടെ ഉള്ളിലൊരു പ്രേതപ്പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം ചന്ദ്ര പോയിട്ട് അവിടെ കിടക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വർഷേ ആ പടം അങ്ങ് നിർത്ത്, ദേ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ഈ സിനിമ കാണുന്നൊന്നും അമ്മയ്ക്ക് ഇഷ്ടമില്ല, ഇപ്പം തന്നെ എന്നെ ചീത്ത വിളിച്ചിട്ടല്ലേ പോയത്. അപ്പോൾ വർഷ പറയും, പിന്നെ അങ്ങനെ രേവതി ചേച്ചി അവർ തോന്നുമ്പോൾ തോന്നുമ്പോൾ ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എപ്പോഴും ആൻറ്റിക്ക് രേവതി ചേച്ചിയെ ചീത്ത വിളിക്കാനേ നേരമുള്ളൂ, അതൊന്ന് തീർത്തു കൊടുത്തിട്ടുള്ളല്ലോ. രേവതി ചേച്ചി യക്ഷി എന്നല്ലേ വിളിച്ചത്, യഥാർത്ഥ യക്ഷി അവരുടെ അടുത്ത് ചെല്ലുന്നത് ഞാൻ അവരെ ഇന്ന് കാണിച്ചു കൊടുക്കും, അവരെ ഇന്ന് ഞാൻ പേടിപ്പിക്കും, പേടിയില്ലെന്നും പറഞ്ഞല്ലേ ചന്ദ്രമതി പോയിരിക്കുന്നത്. അപ്പൊ രേവതി പറയാം, എൻ്റെ പൊന്നു വർഷേ ഒന്നിനും പോകണ്ട, ആരെയും പേടിപ്പിക്കാനും പോകണ്ട, അമ്മ എങ്ങാനും ഇത് കേട്ടാ മൊത്തം പ്രശ്നമാവും കേട്ടോ. പിന്നെ രേവതി ചേച്ചി എൻ്റെ കൂടെ നിന്നാ മതി, നമുക്ക് അവരെ അങ്ങ് പേടിപ്പിച്ച് വിടാന്ന് പറയാ. എന്നിട്ട് ഒരു റീക്രിയേഷൻ പോലെ അവിടെ ഉണ്ടാക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ.
റൂമിൽ പോയിട്ട് വർഷയാണെങ്കിൽ ലാപ്ടോപ്പിൽ സൗണ്ടൊക്കെ വയ്ക്കുകയാണ്. യക്ഷിയുടെ ഹാ ഹാ ഹാന്ന് ചിരിക്കുന്നതും മണി കിലുങ്ങുന്നതും പാദസരം കിലുങ്ങുന്നതും അങ്ങനെയുള്ള ഒരുമാതിരി ശബ്ദങ്ങളെല്ലാം ഉണ്ടാക്കുക. അപ്പം ഇതെല്ലാം കേട്ടിട്ട് രേവതിക്ക് തന്നെ പേടിയാവുക. രേവതി മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഇതെന്താ? എന്നിട്ട് ഡബ് ചെയ്യുന്ന ആളല്ലേ വർഷ. വർഷയാണെങ്കിൽ യക്ഷി ചിരിക്കുന്ന പോലെ ചിരിക്കുകയും ശബ്ദം പറയുകയും ഒക്കെ ചെയ്യുകയാണേ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് തന്നെ പേടിയാവുക. രേവതി ഇങ്ങനെ പുറകെ നടക്കുക. രേവതി പറയുക, എന്റെ പൊന്നു വർഷ ഇതൊന്നും വേണ്ട കേട്ടോ, വേണ്ട, മിണ്ടാതിരിക്കുക രേവതി ചേച്ചി എന്ന് പറയുക. എന്നിട്ട് വർഷ ഇങ്ങനെ അട്ടഹസിക്കുകയും ഓരോന്നൊക്കെ പറയുകയും ചെയ്യുക. അപ്പം മുറിയിൽ കിടക്കുകയാണല്ലോ ചന്ദ്ര. ചന്ദ്രയ്ക്ക് പെട്ടെന്ന് എന്തോ ശബ്ദവും അതുപോലെ തന്നെ മണി കിലുങ്ങുന്ന ചെലങ്ക കിലുങ്ങുന്ന ഒക്കെ തോന്നുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പെട്ടെന്ന് ചാടി എണീറ്റിട്ട് ഇതെന്താ ഇത്, ഇവളുമാര് സിനിമ നിർത്തിയില്ലേ ഇതുവരെ എന്ന് പറഞ്ഞു വന്ന് നോക്കുക. നോക്കുമ്പോൾ അവിടെ സിനിമ കാണുന്നുമില്ല, ലൈറ്റൊന്നുമില്ല, ഇവിടെയെങ്ങും ആരെയും കാണാനില്ലല്ലോ. പിന്നെ എന്താ ഒരു ഒച്ച കേട്ടത്? ആ എനിക്ക് തോന്നിയതായിരിക്കോ എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങി ചെല്ലുക. ചെല്ലുമ്പോഴേക്കും പിന്നെയും ഒച്ച കേൾക്കുക. പേടിച്ച് ചന്ദ്ര വന്ന് പിന്നെയും കട്ടിലിരിക്കുക. എന്നിട്ട് വിളിക്കുകയാണ് രവിയെ. രവിയേട്ടാ എന്തോ ശബ്ദം കേൾക്കുന്നു രവിയേട്ടാ, ഒന്ന് ശ്രദ്ധിച്ചേ, ദേ എന്തോ ഒരു ശബ്ദം, ചെലങ്ക കിലുങ്ങുന്ന പോലൊരു ശബ്ദം കേട്ട് ഞാൻ. അപ്പൊ രവി പറയും, എന്റെ പൊന്നു ചന്ദ്ര, നീ ഉറക്കത്തി എന്തെങ്കിലും സ്വപ്നം കണ്ടതായിരിക്കും, നാണമില്ലേ നിനക്ക് എണീറ്റിരുന്ന് ഇത് പറയാൻ? കൊച്ചു കുട്ടികൾ പോലും പേടിച്ച് ഇതുപോലെ നിലവിളിക്കുകയല്ലോ, വെറുതെ കിടന്ന് പറയാതെ അവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങ്, ഇവിടെ ഞാനൊരു ശബ്ദവും കേൾക്കുന്നില്ല, ഇവിടെ എങ്ങും ഒരു പ്രേതവും ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് രവി അവിടെ കിടന്ന് പിന്നെയും കൂർക്കം വലിച്ചുറങ്ങുക. ചന്ദ്രയ്ക്കാണെങ്കിൽ ആരും കൂട്ടില്ലല്ലോ. ചന്ദ്ര പിന്നെയും അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ വീണ്ടും ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. കറണ്ട് പോകുന്നു, വരുന്നു, ഫാൻ നിൽക്കുന്നു ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം കണ്ടിട്ട് ചന്ദ്ര ഇറങ്ങി ചെല്ലുക. ഇറങ്ങി ചെന്നേച്ച് നോക്കുക. ഹോളിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പാദസരത്തിന്റെ ഒച്ച കേൾക്കുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ കസേരയൊക്കെ ഇരുന്ന് ആടുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ഒപ്പിക്കുന്നത് നമ്മുടെ വർഷയാണേ. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഓൺ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പം ചന്ദ്ര പേടിച്ച് വിറച്ചാകെ ജീവൻ പോയി ഇങ്ങനെ നിൽക്കുക, മുന്നോട്ട് പോകണോ പുറകോട്ട് പോകണോ എന്നറിയാതെ. അങ്ങനെ ചെല്ലുമ്പോൾ ആണ്ട് അടുക്കളയിലെ സ്റ്റൗ കത്തിയിരിക്കുന്നു. കെടുത്താൻ വേണ്ടി ചന്ദ്ര ചെല്ലുമ്പോൾ അത് കെട്ടുപോകുന്നു. ഇതാരാ ഈ സ്റ്റൗ കത്തിച്ച് വെച്ചിരിക്കുന്നേ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ വിചാരിക്കുക. അപ്പോഴാണ് അട്ടഹസിക്കുകയും ചന്ദ്രേ എന്നുള്ള വിളിയൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പേടിച്ച് വിറച്ച് ഒരു പരുവായിട്ട് ചന്ദ്ര വട്ടത്തിൽ കിടന്ന് ഓടുക. ഇരുട്ടത്ത് തപ്പി തടഞ്ഞ് വീഴുക. അപ്പം രേവതി വർഷയോട് പറയുന്നുണ്ട്, എന്റെ പൊന്നു വർഷേ, ഇതെങ്ങാനും അമ്മ അറിഞ്ഞാൽ നമ്മുടെ പണി പാളും കേട്ടോ, നിർത്തിക്കോ ഇത് എന്ന് പറയുക. അതേസമയം വർഷയാണെങ്കിൽ നിർത്താനൊട്ട് കൂട്ടാകുന്നുമില്ല. അങ്ങനെ ചന്ദ്രയെ ഓടിച്ചിട്ട് ചന്ദ്ര നെല്ലി അലച്ച് തല്ലി അലച്ച് അവിടെ വീണ് നടുവടിച്ച് വീഴുക. വീണ് അയ്യോ എന്നെ രക്ഷിക്കണേ, പ്രേതം വന്ന് എന്നെ പിടിക്കുന്നേ, ആ യക്ഷി വന്നേ എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ കിടന്ന് കാറി കൂവുക. അപ്പോഴേക്ക് ഇത് കേട്ടിട്ട് രവി, സൂതി, ശ്രുതി എല്ലാവരും വരുവാണ്. വർഷയും രേവതി എല്ലാവരും വരുവാണ്.
അപ്പോഴേക്കും വന്നേച്ച് എന്താ ചന്ദ്രയെന്ന് ചോദിക്കുക രവി. ദൈവമേ രവിയേട്ടാ, ദേ ഇവിടെ എങ്ങാണ്ട് യക്ഷിയുണ്ട്, പ്രേതമുണ്ട്, ഞാൻ കണ്ട് എന്നെ ഉപദ്രവിച്ച് എന്തൊക്കെയോ ചന്ദ്രയെ ചന്ദ്രയെന്ന് വിളിക്കുന്ന കേട്ടാ ഞാൻ വന്നത്. പാദസരത്തിൻ്റെ ഒച്ച കേട്ടു, ചെലങ്ക കിലുങ്ങുന്ന ശബ്ദം കേട്ടു, അട്ടഹസിക്കുന്നത് കേട്ടു, ഇതെല്ലാം ഇവിടെയുണ്ട്, പ്രേതമുണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പം രവിയും സുധിയെല്ലാം പറയാ, എൻ്റെ പൊന്നമ്മേ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാതെ, ഇവിടെ ഒരു പ്രേതവും ഇല്ല, ഇതൊക്കെ അമ്മയ്ക്ക് തോന്നിയതാ. തോന്നിയതല്ലടാ, എനിക്ക് തോന്നിയതല്ല, ഞാൻ ശരിക്കും കണ്ടതല്ലേ, വെള്ള ഡ്രസ്സ് ഇട്ടിട്ടേ അതിലേ അങ്ങ് പോകുന്നത്. ഹോ, ഞാനിവിടെ വീണ്, എനിക്ക് എണീക്കാനേ പറ്റുന്നില്ലേ, നടുവും തല്ലി വീണേ. അപ്പോഴേക്കും രവിയും സുധിയും കൂടെ വലിച്ചു പോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും വീണ് പോവാ. ഇതെന്നാ ചന്ദ്രേ, എന്നെ നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് രേവതിയുടെ നേരെ അങ്ങോട്ട് നോക്കുവാണ്. ഉടനെ തുടങ്ങുക ചന്ദ്ര, ഹേ ഇവള് കാരണം ഇതൊക്കെ സംഭവിച്ചത്, ഇവളാ ഇതിനെല്ലാം കാരണക്കാരി. ഇവളും ദേ വർഷയും കൂടി ഇരുന്ന് പ്രേത സിനിമ കാണുമായിരുന്നു. അതെല്ലാം കണ്ടിട്ട് ഉള്ള പ്രേതമെല്ലാം ഇറങ്ങിയിട്ട് നീ കാരണമല്ലേടി ഇതൊക്കെ സംഭവിച്ചത്. ഈ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രേതം ഒന്നും ഉള്ളതല്ല, പ്രേതവും ഭൂതവും ഒന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ നാശം പിടിച്ചവളിരുന്ന് സിനിമ കണ്ട് ഇതെല്ലാം വരുത്തി വെച്ചതാ. അപ്പൊ രേവതി പറയും, അമ്മേ ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ, ഇതൊന്നും ഞാൻ ചെയ്തിട്ടല്ല, പിന്നെ ആര് ചെയ്തിട്ടാടി? നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേടി പ്രേത സിനിമ കണ്ടത്? അത് കണ്ടിട്ട് നീ തന്നെയല്ലേ പേടിപ്പിച്ചത്, നീ തന്നെയല്ലേടി ഈ ശബ്ദമൊക്കെ ഉണ്ടാക്കിയത്. എന്നെ പേടിപ്പിച്ച് വീട്ടിൽ നടുവടിച്ച് വീണ് നടുവുളുക്കി ഞാൻ കിടക്കുന്നത് നീ കണ്ടില്ലേടി? നിന്നെയൊക്കെ വളർത്തി വിട്ടവരുടെ കുഴപ്പാടി, നിന്റെ തന്തയുടെയും തള്ളയുടെയും കുഴപ്പാടി നീ ഇങ്ങനെ ആയി പോയത്. നാശം പിടിച്ചവളെ കുടുംബത്തിൽ വന്ന് കയറിയപ്പോ തുടങ്ങി എനിക്ക് കഷ്ടകാലം തുടങ്ങിയതാ, മുമ്പിന്ന് പോടി നശൂലവേ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് അങ്ങ് ഭയങ്കര വിഷമാവുക, ഒന്നും ചെയ്യാത്ത തെറ്റിന് ഈ ചീത്തയെല്ലാം കൂടെ കേൾക്കണ്ടേന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും അങ്ങോട്ട് വർഷ വരുക, എന്താ ആന്റി എന്തിനാ ഇപ്പൊ ഇത്രയും രേവതി ചേച്ചിയെ ചീത്ത പറയുന്നത്? രേവതി ചേച്ചി ഇങ്ങനെ ചീത്ത പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആന്റി ഇങ്ങനെ വീണതിന് രേവതി ചേച്ചി എന്തെങ്കിലും ചെയ്തോ? ഹാ, ഇവള് കാരണമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവള് കാരണം ഇതെല്ലാം സംഭവിച്ചത്. ഇവളുടെ മുഖം കാണാൻ തുടങ്ങിയപ്പോ എന്റെ കഷ്ടകാലം തുടങ്ങിയതാ. ഉടനെ തന്നെ വർഷ പറയാ, അതേ ഇതൊന്നും രേവതി ചേച്ചി ചെയ്തതല്ല, ഇതൊക്കെ ഞാൻ ചെയ്തതാ. അങ്ങനെയാണെങ്കിൽ ആന്റിക്ക് കുഴപ്പമുണ്ടോ? ഞാൻ ആന്റിയെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, നീയോ? നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്? അതെ, ആന്റിയെ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ തന്നെ ചെയ്തതാ ഇത്. കാരണം എന്താണെന്നറിയാമോ, ഞങ്ങൾ രണ്ടുകൂടെ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ ആന്റി വന്നിട്ട് രേവതി ചേച്ചി എന്തൊക്കെയാ വിളിച്ചത്? പ്രേതം, കുട്ടി പിശാച്ച്, യക്ഷി, പൂതന അങ്ങനെയൊക്കെ വിളിച്ചില്ലേ? അതിന് രേവതി ചേച്ചി എന്തെങ്കിലും തെറ്റിയിട്ടാ അങ്ങനെ വിളിച്ചത്? അങ്ങനെ വിളിച്ച ആന്റിയെ യക്ഷി പിടിക്കുമെന്ന് ഞാനും ഒന്ന് കാണിച്ചു തന്നതാ. ഇപ്പൊ ആന്റി ശരിക്കും പേടിച്ചില്ലേ? എന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? കലക്കിയില്ലേ?
എടീ, നീ കാരണമാണോടി ഞാൻ ഈ വീണത്? നീ ആണോടി ഈ ശബ്ദമെല്ലാം ഉണ്ടാക്കി എന്നെ പേടിപ്പിച്ചത്? ഞാനിപ്പോ നടുവും തല്ലി വീണപ്പോ ചത്തുപോയിരുന്നേ നീ എന്നാ ചെയ്യായിരുന്നടി? എന്നെ കൊല്ലാൻ നോക്കുമല്ലായിരുന്നോ നീ? എനിക്കറിയാം നിനക്ക് കൂട്ടുനിന്നത് ദേ ഇവളാ, ഈ രേവതിയാ. ഇവള് കാരണ വർഷേ നീ ഇതൊക്കെ ചെയ്തത്. നീ ഇങ്ങനെ തോന്നിയാസമൊന്നും കാണിക്കരുതായിരുന്നു വർഷേ. ഇവളെന്തെങ്കിലും പറഞ്ഞു തന്നു വെച്ച് നീ അതുപോലെ ചെയ്യണോ? ഇവളാണെങ്കിൽ എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്തതല്ലേ? അപ്പൊ വർഷ പറയാം, വീണ്ടും ദേ രേവതി ചേച്ചിയെ ചീത്ത പറയാൻ തുടങ്ങി. അങ്കിളെ, അങ്കിളാ ഇതിനെല്ലാം കാരണം. ദേ ഇവരെ മര്യാദയ്ക്ക് നിർത്താത്തതിന്റെ കുഴപ്പാ ഇത്. വെറുതെ ഞാൻ വന്ന് കയറിയപ്പോ തൊട്ട് കാണുന്നതാ എല്ലാ കാര്യത്തിനും വെറുതെ രേവതി ചേച്ചിയെ ചീത്ത പറയുന്നത്. ആ പാവം എന്ത് ചെയ്തിട്ടാ ഇതൊക്കെ പ്ലാൻ ചെയ്തത്? ഞാൻ തന്നെയാ. രേവതി ചേച്ചിക്ക് ഇതിലൊരു പങ്കുമില്ല. അത് മാത്രമല്ല, രേവതി ചേച്ചി എന്നോട് ഇതൊന്നും ചെയ്യേണ്ടെന്ന് കാല് പിടിച്ച് പറഞ്ഞതാ. എൻ്റെ നിർബന്ധത്തിനാ ചെയ്തത്. ദേ നിങ്ങൾ വീണ് നടു ഒടിഞ്ഞെങ്കിലേ അത് കണക്കായിപ്പോയി. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ, ആവശ്യമില്ലാതെ ഒരാളെ ചീത്ത പറഞ്ഞത് കൊണ്ടാ. അതെ, അങ്ങോട്ട് പതുക്കെ എണീറ്റ് അകത്തോട്ട് പൊക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇനിയും പണി തരുവേ. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട്, എന്താടി പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്? നീ അമ്മയെ ബഹുമാനിക്കേണ്ടതിന് പകരം ഇങ്ങനെയാണോ വർഷേ സംസാരിക്കുന്നത്? നിന്റെ വീട്ടില് ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? എന്തെല്ലാം വഷളത്തരം അമ്മയോട് പറഞ്ഞത്? അപ്പൊ ശ്രുതിയും വന്നേച്ച് പറയാ, ശരിയാ, വർഷ എന്തൊക്കെയാ പറഞ്ഞത്? രേവതി പറഞ്ഞു പഠിപ്പിച്ചതായിരിക്കും, സമ്മതിച്ചു. പക്ഷെ ആന്റിയെ ഒന്നും ബഹുമാനിക്കണ്ടേ? വീണു നടുവും തല്ലി കിടക്കുന്ന ആന്റിയെ വർഷ കണ്ടില്ലേ? വർഷ കാരണല്ലേ ആന്റിക്ക് ഈ അവസ്ഥയുണ്ടായത്? എന്നിട്ടും ആന്റിയോട് തർക്കുത്തരം പറയാനുള്ള ധൈര്യം ഉണ്ടായല്ലോ വർഷയ്ക്ക്. അനുസരണക്കേട്. ആന്റി, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. വർഷയുടെ വീട്ടിൽ ഇത് പറയണം. രേവതിയും വർഷയും കൂടി ഒക്കെ ചേർന്ന് ആന്റിയെ കൊല്ലാൻ ശ്രമിച്ചെന്ന്. അവരിങ്ങനെയാണോ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടേന്നുള്ള കാര്യം അറിയണ്ടേ? ആന്റി ഇത് ചോദിക്കണമെന്ന് പറയാം. ഉടനെ തന്നെ ചന്ദ്ര പറയാം, ചോദിക്കും. ദേ ഇവളുടെ അമ്മയുണ്ടല്ലോ, ഈ വർഷയുടെ അമ്മ മഹിമയെ ഞാനൊന്ന് കാണുന്നുണ്ട്, ചോദിക്കണം വീട്ടിൽ ഇവളെ ഇതൊക്കെയാണോ പഠിപ്പിച്ചു വിട്ടതെന്ന്. ഞാൻ നടുവും തല്ലി വീണ് ചാകാൻ വേണ്ടിയിട്ട് രണ്ടും കൂടി ഒപ്പിച്ച പണി. കൂട്ടുനിന്ന ഒരു വേന്ദ്രത്തി, അവളുടെ വീട്ടുകാരോട് പിന്നെ ചോദിച്ചത് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതങ്ങനെയാണല്ലോ അവളെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്. അതിന്റെ ബഹുമാനമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. പക്ഷെ വർഷേ, മഹിമയോട് ഞാനിതൊന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ചോദിക്കേ, എനിക്കിപ്പോ ചോദിച്ചാലും ഒന്നുമില്ല, ചോദിച്ചിരുന്നേലും ഒന്നുമില്ല. ആന്റി ചെയ്തതിന്റെ ഫലം ആന്റി ഈ അനുഭവിച്ചിരിക്കുന്നത്. ആ കണക്കായി പോയിന്നേ ഞാൻ പറയുള്ളൂ. അങ്കിളെ പിടിച്ചെഴുന്നേപ്പിച്ച് കട്ടിലെ കൊണ്ട് കിടത്ത് ഭാര്യയെ എന്ന് പറഞ്ഞിച്ച് വർഷ അങ്ങ് പോവാ. അപ്പം ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ചന്ദ്ര രവിയാണെ പിടിച്ച് റൂമിൽ കൊണ്ട് കിടത്തുക. അപ്പോഴും ചന്ദ്ര പറയാ, രവിയേട്ടാ ഇതങ്ങനെ വിട്ടാ പറ്റില്ല, വർഷയില്ലേ കളിച്ച് കളിച്ച് തലേ കയറി കൊത്തുവാ. ഇപ്പൊ അവൾ ഇത്രയൊക്കെ ഒപ്പിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിലോ? അവളുടെ അമ്മയോട് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രവി പറയാ, എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഇതൊന്നും ചോദിക്കാനൊന്നും പോണ്ട, നീ അത് കുട്ടികൾ എന്തെങ്കിലും തമാശ കാണിച്ചതായിരിക്കും. കുട്ടികളോ? ഇവളുമാരൊക്കെയാണോ കുട്ടികള്?
ഒന്നാമത് രേവതിക്ക് എന്നോട് നല്ല ശത്രുതയുണ്ട്. അവള് വർഷയോട് എന്തൊക്കെയോ പറഞ്ഞ് എരി കയറ്റി കൊടുത്തിട്ടാ വർഷ ഇപ്പൊ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. രവിയേട്ടനും കേട്ടില്ലേ അവള് ചോദിക്കുന്ന തർക്കുത്തരങ്ങളൊക്കെ? അവൾ എന്തെല്ലാം തർക്കുത്തരങ്ങളാ എന്നോട് പറഞ്ഞത്. ഇതൊക്കെ മര്യാദയുണ്ടോ? ഒന്നുമില്ലേലും ഞാൻ അവളുടെ അമ്മായിയമ്മയല്ലേ, ആ ഒരു ബഹുമാനമെങ്കിലും അവള് തരണ്ടേ? തന്നിട്ടുണ്ടോ? ഇതവളുടെ അമ്മയോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അമ്പലത്തിൽ വെച്ചിട്ട് മഹിമയെ കാണുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പൊ മഹിമ അങ്ങോട്ട് വന്നിട്ട്, ആഹാ ചന്ദ്രമതി വന്നോ, രാവിലെ വർഷയും ശ്രീകാന്തും ഒക്കെ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഏന്തി ഏന്തി നടക്കുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോഴേ മഹിമ ചോദിക്കും, ഇതെന്താ പറ്റി ചന്ദ്രേ, നടപ്പിനൊക്കെ ഒരു ഇത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കാലിനോ മറ്റോ വേദനയുണ്ടോ എന്ന് ചോദിക്കുക. ഉടനെ ചന്ദ്ര പറയാ, കാലിനല്ല വേദന, നടുവിനാ വേദന. ഇതിപ്പം എൻ്റെ ഒരു ഭാഗ്യത്തിനാ ഞാനിപ്പോൾ എഴുന്നേറ്റ് നടക്കുന്നതും ജീവിച്ചിരിക്കുന്നതൊക്കെ. നിങ്ങളുടെ മകളെ കാണിച്ചു കൂട്ടിയത് കൊണ്ടാ എനിക്കിപ്പോൾ ഇത് സംഭവിച്ചത്. ഉടനെ മഹിമ ചോദിക്കുക, എന്താ വർഷം എന്ത് കാണിച്ചതാ ചന്ദ്രമതി പറയുന്നത്? എന്താ കാണിച്ചതെന്ന് മോളെ വിളിച്ച് ചോദിക്ക്. ഇന്നലെ രാത്രിയിലേ അവൾ ഉണ്ടാക്കി വെച്ച പുകിലില്ലേ, ആ പുകില് കാരണാ ഞാൻ ദേ ഈ അവസ്ഥയിലായത്. ഒന്നുകൂടൊന്ന് അവൾ ആഞ്ഞ് ശ്രമിച്ചിരുന്നെങ്കിൽ ഞാനങ്ങ് പരലോകത്തേക്ക് പോയേനെ. അപ്പോഴേക്കും ചോദിക്കുക മഹിമ, എന്താ കാര്യമെന്ന് പറ. അതെ, ആ രേവതിയും വർഷയും കൂടെ കൂടി ഇന്ന് സിനിമ കാണുമായിരുന്നു. അവര് സിനിമ കാണുന്നതിന് ഞാൻ എന്തോ ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് രാത്രി മുഴുവൻ പ്രേതമായിട്ട് അഭിനയിക്കുകയും വീട്ടിൽ ഓരോ കാര്യങ്ങൾ ഒപ്പിച്ചു വെക്കുകയും ചെയ്ത് എണ്ണ ഒഴിച്ച് നിലത്ത് എന്നെ വീഴിച്ചു. ഞാൻ നടുവും തല്ലി വീണു. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചാകാതെ ദേ ഇപ്പം ഇങ്ങനെ എണീറ്റ് നടക്കുന്നുണ്ട്. ശരിക്കും കാലുകുത്തി നടക്കാനും പറ്റുന്നില്ല. അവളുമാര് രണ്ടും കൂടെ ഒപ്പിച്ച പണിയാ. നിങ്ങളുടെ മോളുണ്ടല്ലോ, അവളെ മര്യാദയ്ക്ക് വളർത്താത്തതിൻ്റെ കുഴപ്പം കാണാനുണ്ട്. നിങ്ങൾക്ക് ഒരു മോളേ ഉള്ളായിരിക്കും, പക്ഷേ മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കണമായിരുന്നു. അവൾ എന്തെല്ലാം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്നറിയാവോ? എത്ര മോശം കാര്യങ്ങളാ പറഞ്ഞതെന്നറിയാവോ? ഇതെല്ലാം ആ രേവതി പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും. എന്നാലും വർഷയൊന്ന് ചിന്തിക്കണ്ടേ, അവളുടെ അമ്മായിയമ്മയല്ലേ ഞാൻ, എന്നോട് അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ? എന്തായാലും മഹിമ പറഞ്ഞത് കൊടുത്ത് മര്യാദയ്ക്ക് വളർത്തണം. രേവതി എങ്ങാനുമാ ഇത് ചെയ്തെങ്കിൽ അവൾ എൻ്റെ വീട്ടിൽ പിന്നെ കാണില്ലായിരുന്നു. വർഷയായതുകൊണ്ടാണ് ഞാനൊരു ഇളവൊക്കെ കൊടുത്തത്. ആ ഇളവ് എപ്പോഴും ഉണ്ടായിരിക്കുകയല്ല. ഇക്കണക്കിന് പോയാൽ അവൾ എന്നെ കൊന്നു തിന്നും. അതുകൊണ്ട് മഹിമ അവളോട് പറഞ്ഞു മനസ്സിലാക്കണം കാര്യങ്ങളൊക്കെ എന്ന് പറയേ. അപ്പൊ മഹിമ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കാം അവളോട് കാര്യങ്ങളൊക്കെ. ചിലപ്പം എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നേ. രേവതിയില്ലേ, അവൾ എന്തെങ്കിലും എരിവ് കയറ്റി കൊടുത്തു കാണും. അല്ലെങ്കിലും ചന്ദ്രമതിയോട് ദേഷ്യം രേവതിക്കല്ലേ, വർഷയോട് പറഞ്ഞു കൊടുത്തു കാണും. അവളുടെ മനസ്സ് കുട്ടികളുടെ മനസ്സ് പോലെയാ. എന്തെങ്കിലും പറഞ്ഞാൽ അത് വെച്ച് അവളങ്ങ് പെരുമാറും. അല്ലാതെ ഒന്നും മനസ്സിൽ വെച്ചോണ്ടല്ല ചന്ദ്രമതി. ചന്ദ്രമതി ഒന്നും മനസ്സിൽ വെക്കരുത്, ദേഷ്യമൊന്നും വർഷയോട് കാണിക്കരുത് എന്നൊക്കെ പറയാ മഹിമ. ആ ശരിയെന്നൊക്കെ പറയാ. എന്നിട്ടാണെങ്കിൽ മഹിമയ്ക്കങ്ങ് ദേഷ്യം രേവതിയോടാ. എന്നിട്ട് രേവതി പൂക്കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയിൽ പോകുമ്പം മഹിമ അവിടെ തടഞ്ഞു നിർത്തുക.
രേവതി ഒന്ന് നിന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയാ. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി എന്ന് ചോദിക്കുക. വർഷയുടെ അമ്മയ്ക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളേ? അല്ല, ഇന്നലെ അവിടെ എന്താ നടന്നത്? ചന്ദ്രമതിയെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. വീണിട്ട് അവർക്ക് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാ. എന്താ ഉണ്ടായെന്ന് പറ എന്ന് പറയുമ്പോൾ രേവതി പറയാ, അത് ഒന്നും ഉണ്ടായില്ല, വർഷ ചില കുട്ടിക്കളികളൊക്കെ കാണിച്ചതാ. വർഷയോട് ഞാൻ പറഞ്ഞ അങ്ങനൊന്നും ചെയ്യണ്ടെന്ന്, പക്ഷേ അമ്മയെ വീഴ്ത്താൻ എന്തെങ്കിലും ചെയ്യണമെന്നും അമ്മയ്ക്ക് അഹങ്കാരം കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് വർഷ തന്നെയാ അമ്മയെ ഇങ്ങനെ പേടിപ്പിച്ച് എണ്ണ ഒഴിച്ച് വീഴ്ത്തിയത്. അങ്ങനെ നടുവിടിച്ച് വീണ കൊണ്ടാ എണീച്ച് നടക്കാൻ മേലാത്ത അവസ്ഥയുണ്ടായത്. അപ്പോഴേക്കും ഉടനെ തന്നെ നമ്മുടെ മഹിമ പറയുക, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ? ഇതെല്ലാം വർഷയ്ക്ക് എരിവ് കയറ്റി കൊടുത്തത് നീയല്ലേ? നീ പറയാതെ വർഷ അങ്ങനെ ചെയ്യില്ല. അവൾ പാവം കുട്ടിയാ, അവളുടെ മനസ്സിലൊന്നുമില്ല. നീയല്ലേ കുശുമ്പ മുഴുവൻ പറഞ്ഞ് നിന്റെ അമ്മായിയമ്മയെ ദ്രോഹിക്കാൻ വേണ്ടി അവളോട് പറഞ്ഞത്? അപ്പം ഉടനെ രേവതി പറയേ, ഇല്ല, എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ വർഷയോട് പല പ്രാവശ്യം ചെയ്യരുതെന്ന് പറഞ്ഞതാ, എന്നിട്ടും വർഷ ചെയ്തതാ. അതിന് വർഷയുടെ അമ്മ എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? പിന്നെ നീയല്ലേ ചെയ്തത്, നീ തന്നെ കാരണം. അല്ലാതെ എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യുന്നവളല്ല, എല്ലാത്തിനും കാരണം നീ നാശവേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ചീത്ത പറയാ. ഇതെല്ലാം കേട്ട് കരഞ്ഞ് വിഷമിച്ച് രേവതി വീട്ടിൽ ചെല്ലുക. അപ്പൊ രേവതിയുടെ മുഖമെല്ലാം വല്ലാതിരിക്കുന്ന കണ്ടിട്ട് വർഷം വന്ന് ചോദിക്കുക, എന്താ രേവതി ചേച്ചി മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? ആരെങ്കിലും കുറ്റം പറഞ്ഞോ? ആന്റി എന്തെങ്കിലും രേവതി ചേച്ചിയെ ഇനിയും പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ചീട്ട് ഞാനിന്ന് കീറും. കുറേയായി കളിക്കാൻ തുടങ്ങിയിട്ട് ഈ വർഷയോട് അവർ കളിച്ചോണ്ട് വരണ്ട. രേവതി ചേച്ചിയോട് കളിക്കുന്ന പോലെ എന്നോട് കളിച്ചാ ഉണ്ടല്ലോ അവർ വിവരം അറിയും. ഇന്നലത്തെ വർഷയായിരിക്കല്ലേ ഇന്ന് എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും, ഒന്ന് നിർത്ത് വർഷേ, നീ ഇങ്ങനെയൊക്കെ പറയരുത്, നീ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടും, അതിൻ്റെ എല്ലാം കുറ്റം കേൾക്കുന്ന ഞാനാ. ഇപ്പൊ ദേ നിന്റെ അമ്മയെ എന്നെ വിളിച്ച് കുറ്റം പറഞ്ഞു. എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാവോ നിന്റെ അമ്മ? നിനക്ക് വേണ്ടാത്തൊക്കെ പറഞ്ഞു തന്ന് നിന്നെ കൊണ്ട് ചെയ്യിക്കുന്ന ഞാനാണെന്ന് നിന്റെ അമ്മ പറഞ്ഞു. എനിക്കിതൊന്നും സഹിക്കാൻ വയ്യ, ആരെന്ത് ചെയ്താലും എല്ലാ കുറ്റവും എൻ്റെ തലയിലാണല്ലോ. അപ്പോഴേക്കും വർഷ പറയാ, ആഹാ അമ്മയെ അങ്ങനെ പറഞ്ഞോ? എന്നാ ഞാൻ ഇപ്പൊ തന്നെ അമ്മയെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞിട്ടേ ഉള്ളെന്ന് പറഞ്ഞു പോയി ഫോൺ എടുത്ത് വിളിച്ച് മഹിമയെ നല്ലത് പറയുന്നുണ്ട് വർഷ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.